സുരേഷിനൊപ്പം മുറ്റത്തേക്ക് കയറുമ്പോൾ അടഞ്ഞുകിടക്കുന്ന വാതിൽ കാണെ വാവ മുഖമൊന്ന് ചുളിച്ചു. അടുക്കള മുറ്റത്തേക്ക് നടന്നു ചെല്ലുമ്പോൾ ആ വാതിലും അടച്ചിട്ടുണ്ട്. വൈഗയും വേദുവും അവിടെ കാണും, അങ്ങോട്ട് പോകാം വാ. മുറ്റത്തെ ചെടിച്ചട്ടിയുടെ കീഴിൽ നിന്നും താക്കോലെടുക്കുമ്പോൾ സുരേഷേട്ടൻ വാവയെ ഓർമ്മിപ്പിച്ചു. അമ്മയും മോളും ഇവിടെ ഇല്ലല്ലോ സുരേഷേട്ടാ. നാട്ടിലിറങ്ങിയാലല്ലേ പുതിയ ന്യൂസ് വല്ലതും കിട്ടൂ. മോള് വാ. സുരേഷേട്ടൻ വാവയെയും വിളിച്ച് അപ്പുറത്തേക്ക് പോയി. മുറ്റത്ത് നിന്നും കയറി വരുന്ന വാവയെ കണ്ടതേ വേദു ചേച്ചി എന്ന് വിളിച്ച് ഓടിച്ചെന്നു. ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് ഓടുന്നവൾക്ക് പിന്നാലെ വൈഗയും ബിന്ദു ചേച്ചിയും വിച്ചുവും ഇറങ്ങിച്ചെന്നു. മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? കരയുന്നതിനൊപ്പം തന്നെ വാവയുടെ കൈയൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട് വൈഗ. ഒരു കുഴപ്പവും ഇല്ല എൻ്റെ ചേച്ചി, അവരെന്നെ തല്ലിയൊന്നുമില്ല. എബിസാറ് വന്നിരുന്നോ? ഉം. വിച്ചുവിൻ്റെ ചോദ്യത്തിനൊന്നും മൂളിക്കൊണ്ട് വാവ വേദുവിൻ്റെ കവിൾ തുടച്ചു കൊടുത്തു. എത്ര പറഞ്ഞാലും രണ്ടും ഇങ്ങനെ മോങ്ങിക്കൊണ്ടിരിക്കും, അതാണ് ദേഷ്യം. വാവ രണ്ടിനെയും കൂർപ്പിച്ചൊന്ന് നോക്കി. വാവയുടെ ഫോണിൽ നമ്പറുണ്ടെന്ന് വേദുമോളാ പറഞ്ഞത്. അതേതായാലും കാര്യമായി. ഇനി ഇങ്ങനെ എടുത്തു ചാടിയൊന്നും ചെയ്യരുതേ മോളെ, പേടിയാ. അവരൊക്കെ എന്തിനും പോന്നവരാകും. മോളൊരു പെൺകുട്ടിയല്ലേ. ഞാനൊരു പെണ്ണായതാണോ ചേച്ചി കുഴപ്പം? ആവശ്യ സമയത്ത് പ്രതികരിക്കാതിരുന്നതിൻ്റെ അയ്യ അനുഭവിക്കുന്നതൊക്കെ. ബാബ വൈകിയെ രൂക്ഷമായെന്ന് നോക്കി. ഇത്ര കിട്ടിയിട്ടും ഇതുവരെ അവന്മാരെ ശിക്ഷിക്കണമെന്നോ രണ്ട് പൊട്ടീര് കൊടുക്കണമെന്നോ ചേച്ചി പറഞ്ഞിട്ടില്ല. ഒന്നിനും പോകരുതെന്നും പറഞ്ഞ് കരഞ്ഞും പിഴിഞ്ഞും ഇരിക്കുന്നു. മോള് ദേഷ്യപ്പെടാൻ പറഞ്ഞതല്ല, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. വൈഗ നേരിട്ട ദുരനുഭവം ഈ നാട്ടുകാർ മുഴുവൻ പാടി നടക്കും. മറ്റുള്ളവർ അവളെ പരിഹസിക്കില്ലേ? അത് വൈഗയെ മാത്രമല്ല നിങ്ങളെയും ബാധിക്കും. ഞാൻ പോവുക ചേച്ചി. തോളിലിരുന്ന ബിന്ദു ചേച്ചിയുടെ കൈയെടുത്തു മാറ്റി വാവ വീട്ടിലേക്ക് നടന്നു. ഇനി ഇവിടെ നിന്നാൽ എല്ലാവരുടെയും വക ഉപദേശവും വേദവാക്യവും കേൾക്കേണ്ടതായി വരും. വാവയ്ക്ക് പിന്നാലെ വൈഗയും വേദുവും ബിന്ദു ചേച്ചിയെ ഒന്ന് നോക്കി അതിവേഗം വീട്ടിലേക്ക് നടന്നു. നാട്ടുകാരൊക്കെ ഇതിനോടകം വാവയുടെയും സുരേഷിന്റെയും അറസ്റ്റും വൈഗ പിണങ്ങിപ്പോരുന്നതും ഒക്കെ അറിഞ്ഞു. മഹേഷിന്റെ ഭ്രാന്തും മനുവിനിട്ട് അടി കൊടുത്തതും ഒക്കെ കുളക്കടവിലും ജോലിക്ക് പോകുന്നവർക്കിടയിലും അയൽവീടുകളിലുമൊക്കെ ചർച്ചാ വിഷയമായി. പക്ഷേ മനുവിനെ തല്ലിയത് എന്തിനാണെന്ന് മാത്രം ആർക്കും അറിയില്ല. വൈഗയോട് മനു മോശമായി പെരുമാറിയിട്ടുണ്ടാകും, അതാകും തിരികെ വന്നത്, വാവ അടി കൊടുത്തത് എന്നൊക്കെ പലരും വെറുതെയാണെങ്കിലും പറഞ്ഞു. കുറച്ചു നാളത്തേന് അതങ്ങനെ കാണും. ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ വാവ പല്ല് തേച്ച് ഒരു ഗ്ലാസ് കട്ടനെടുത്ത് അടുക്കളപ്പുറത്തേക്കിരുന്നു. ഈ നേരം വരെ കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അവിടുന്ന് കഴിക്കാൻ പറഞ്ഞിട്ടും കഴിച്ചില്ല. രാവിലെ വാവയെ പോലീസ് കൊണ്ടുപോകുമ്പോൾ മുതൽ ടെൻഷനടിച്ച് നടക്കുവാണ്. വൈഗ തീ കൂട്ടി കഞ്ഞിക്ക് വെള്ളം വെച്ചതിന് ശേഷമാണ് മാവ് വല്ലതും ഇരിപ്പുണ്ടോന്ന് നോക്കിയത്. മാവൊന്നുമില്ല. വാവയ്ക്കും വേദുവിനും വിശക്കുന്നുണ്ടാകും. കുറച്ച് അവിലിരിക്കുന്ന കണ്ടപ്പോൾ അതെടുത്തൊരു ചെറിയ ബേസനിലേക്കിട്ടു. തേങ്ങയും ചിരകി കുറച്ച് ശർക്കരയും കറിക്കൊത്തി കൊണ്ട് ചീകിയിട്ടു. ഇടികല്ലൊന്ന് തുടച്ചെടുത്ത് അല്പം ജീരകവും രണ്ട് ഏലക്കായും കൂടെ പൊടിച്ചെടുത്തു. അല്പം വെള്ളം ചേർത്ത് നനച്ചെടുക്കുമ്പോഴേക്കും വേദു അരി കഴുകി അടുപ്പിലിട്ടു.
വേദു പോയി പല്ല് തേച്ചിട്ട് വാ. കൈ പാവാടയിൽ തുടച്ച് വേദു അടുക്കളപ്പുറത്തേക്കിറങ്ങി. വാവയ്ക്ക് അവില് ഒരു പ്ലേറ്റിലേക്ക് വിളമ്പി അരികിൽ കൊണ്ടുവച്ചു. വൈഗയും പുറത്തേക്കിറങ്ങി. പല്ല് തേച്ച് തിരികെ വന്ന് വേദുവിനും തനിക്കും ഉള്ളതെടുത്ത് വാവയ്ക്കരികിലേക്ക് അടുക്കളപ്പുറത്തേക്കിരുന്നു. കഴിച്ചു കഴിഞ്ഞ് കഴുകാനുള്ളതെല്ലാം ഒരു ബേസനിലാക്കി മുറ്റത്തേക്ക് കൊണ്ടുവയ്ക്കുമ്പോൾ കണ്ടു കരഞ്ഞു വിളിച്ച് പൂമുഖത്തൂടെ അകത്തേക്ക് ഓടിക്കയറുന്ന രാഗിയെ. പിന്നാലെ അമ്മായിയും അമ്മാവനും. വൈഗ വേഗം അകത്തേക്ക് കയറി ചെന്നു. വാവ സാമ്പാറിനെടുത്ത പരിപ്പ് കഴുകി ചട്ടിയിലേക്കിട്ട് അടുത്ത അടുപ്പിൽ തീ കൂട്ടി വെച്ചപ്പോഴാണ് വൈഗ അടുക്കള വഴി കയ്യും തുടച്ച് വേഗം കയറി വന്നത്. എന്താ ചേച്ചി? രാഗി കരഞ്ഞുകൊണ്ടാ വന്നത്. പറയുന്നതിനൊപ്പം വൈഗയും നടുമുറിയിലേക്ക് ചെന്നു. പിന്നാലെ വാവയും വേദു. നിനക്കൊക്കെ സമാധാനമായില്ലേ? മൂന്നുപേരുടെയും തലവെട്ടം കണ്ടതേ രാഗി ഇരുന്ന കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. ദേഷ്യത്തോടെ കസേരയിൽ നിരക്കി മൂവരുടെയും മുന്നിൽ വന്നു നിന്ന് ചീറി. ഒപ്പം കരയുന്നുമുണ്ട്. എന്താ രാഗി? വൈഗ തിരക്കി. വാവയുടെ മുഖത്ത് പുച്ഛമാണ്. എന്താന്ന് നിനക്കറിയില്ല അല്ലേടി? സുധാമ ചാടിക്കടിക്കും പോലെ വന്നു. നീയും നിന്റെ അനുജത്തിയും എല്ലാത്തിനും കാരണം. നിന്നോട് മഹേഷിനൊപ്പം പോകാൻ പറഞ്ഞിട്ട് നീ കേട്ടോ? എന്റെ കുഞ്ഞിനെ ഇനി മനുവിന് വേണ്ടെന്ന്. വാവ അടക്കി പിടിച്ചൊന്ന് ചിരിച്ചു. ശോ, കഷ്ടായിപ്പോയി. അത് നടക്കാൻ എന്തോരം കാത്തിരുന്നതാ ഞാൻ. നീ മിണ്ടരുത്. നീ വീട്ടിൽ കയറി മനുവേട്ടനെ തല്ലിയിട്ടല്ലേ? ശോ, നീ അങ്ങ് ക്ഷമിക്ക് രാഗി. ഞാൻ വേണേ നിന്റെ മനുവേട്ടനോട് സംസാരിക്കാം, നിനക്കൊരു ജീവിതം കൊടുക്കാൻ. അല്ലേലും നിനക്ക് ചേരുന്നത് നിന്റെ മനുവേട്ടൻ തന്നെയാ. അതിന് ഈ കുടുംബത്തിൽ നിന്ന് ഒറ്റയൊരെണ്ണത്തിനെ കൺവെട്ടത്ത് കണ്ടുപോകരുതെന്നാ ദേവകിയമ്മ പറഞ്ഞത്. ഞാനും നിന്നെ പോലെ മനുവേട്ടനെ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്യുമോന്ന് പേടി കാണും. വിതുമ്പിക്കൊണ്ട് രാഗി പറഞ്ഞു. വാവ എത്ര അടക്കി പിടിച്ചിട്ടും ചിരിച്ചുപോയി. പെട്ടെന്ന് മൂക്ക് ചൊറിയുന്നത് പോലെ കാണിച്ച് ചിരി ഒളിപ്പിച്ചു. വാങ്ങിയ കാശ് തിരികെ കൊടുക്കാനും അച്ഛനോട് പറഞ്ഞു. അയ്യോ, ആണോ? ഇനി എന്തു ചെയ്യും? ബാവ കളിയാക്കി ചോദിച്ചു. എന്തു ചെയ്യാനാ? നിന്റെ ചേച്ചിയുടെ കഴുത്തേലും കാതേലും കിടക്കുന്ന പൊന്നിങ്ങ് തരണം. അവളെ കെട്ടിക്കാനല്ലേ മോഹനേട്ടൻ കടക്കാരനായത്? സുധാമ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ നടന്നത് തന്നെ എന്ന പോലെ വാവ തലയനക്കി. കെട്ടിക്കാനല്ല, എന്റെ ചേച്ചിയെ വിൽക്കാൻ. കിട്ടും, നോക്കിയിരുന്നോ. മോൾക്ക് പണമുള്ള മറ്റെവിടെയെങ്കിലും നമുക്ക് നല്ലൊരാലോചന നോക്കിയാലോ? ഇങ്ങോട്ട് പണം കിട്ടുന്ന വല്ലയിടത്തേക്കും. അതാവുമ്പോൾ ആ പണം വാങ്ങി നമുക്ക് ഈ കടം അങ്ങ് തീർക്കാം. എന്താ അമ്മാവ? മോഹനന്റെ തല താഴ്ന്നു. മുകളിലിരുന്ന് ഒരാൾ ഇതെല്ലാം കാണുന്നുണ്ട്, അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. മോഹനന്റെ മുഖമൊന്ന് കാണാൻ അയാളുടെ കുനിഞ്ഞ മുഖത്തേക്ക് മുഖം കുനിച്ച് കൈ ചൂണ്ടി വാവ പറഞ്ഞു. ഇതുവരെ അനുഭവിച്ചതിനൊക്കെ ആരോടും പരാതിയില്ല. എന്തിന്, ദൈവത്തെ പോലും പഴിച്ചിട്ടില്ല. അല്ലേലും ദൈവത്തെ പോലും അമിത വിശ്വാസമില്ല വാവയ്ക്ക്.
മിടുക്കി! സ്റ്റീഫൻ ഉച്ചത്തിൽ ചിരിച്ചുകൊണ്ട് ഇരുന്ന സെറ്റിയിൽ സന്തോഷം കൊണ്ടൊന്ന് ആഞ്ഞടിച്ചു. സാമുവൽ വിളിച്ചിട്ട് വന്നതാണ് സ്റ്റീഫനും മെൽവിനും. വാവയുടെ കാര്യം സംസാരിക്കുകയാണ് ഇരുവരും. നമ്മുടെ എബിയുടെ സ്റ്റുഡൻ്റ് ആണെന്ന് കേട്ടപ്പോഴേ ഇവനും ഇങ്ങ് പോരുന്നു. അവനോട് പറ അഡ്രസ്സ് ഒന്ന് അയച്ചു തരാൻ. വീട്ടിൽ പോയി വേണ്ടപ്പെട്ടവരുമായി തന്നെ സംസാരിക്കാം. അന്നമ്മച്ചി സാമുവലിനു പിന്നിൽ ഭിത്തിയിലേക്ക് ചാരി നിൽക്കുന്നുണ്ട്. ഞാൻ അവനെ ഒന്ന് കാണട്ടെ. ചായക്കപ്പ് ടേബിളിലേക്ക് വെച്ച് മെൽബിൻ എഴുന്നേറ്റ് സ്റ്റെയർ കേസ് കയറി എബിയുടെ റൂമിലേക്ക് ചെന്നു. അപ്പൻ വന്നത് സ്റ്റീഫൻ അങ്കിളിനോട് വിളിച്ച് പറഞ്ഞിരുന്നു. അതുതന്നെ തീരെ പിടിക്കാതെ ഇരുന്നപ്പോഴാണ് നേരിട്ടറിയാനുള്ള അവരുടെ വിസിറ്റ്. എബി റെയിലിങ്ങിൽ കൈമുറുക്കി ദേഷ്യം നിയന്ത്രിക്കുന്നുണ്ട്. ആ, നീ ഇവിടെ നിൽക്കുമായിരുന്നോ? ഒരുമിച്ച് പഠിച്ചു കളിച്ച് വളർന്നവരാണ് എബിയും മെൽവിനും. ഒരു ഇന്നർ ബനിയനും ട്രക്ക് പാൻറ്റുമാണ് എബിയുടെ വേഷം. എബിക്ക് മെൽവിനോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. അങ്കിൾ ഒരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞു, നിന്റെ സ്റ്റുഡൻ്റ് ആണെന്നും നിന്റെ കയ്യിൽ അഡ്രസ്സ് കാണുമെന്ന് പറഞ്ഞു. ആ, എനിക്കറിയില്ല. മറ്റങ്ങോ നോക്കി അലസമായി അവൻ പറഞ്ഞു. നിനക്ക് വീടറിയാന്ന് അങ്കിള് പറഞ്ഞത്. എങ്കിൽ നീയും കൂടെ വാ. ആരേലും കൊത്തിക്കൊണ്ട് പോകുന്നതിന് മുന്നേ ഒന്ന് പോയി നോക്കാം. അങ്കിള് പറഞ്ഞത് കേട്ടിട്ട് എനിക്കിഷ്ടായി. ഫോട്ടോ വല്ലതും ഉണ്ടോടാ? എബി മുഖം മാത്രം തിരിച്ചവനെ രൂക്ഷമായൊന്ന് നോക്കി. നീ എന്താടാ നോക്കി പേടിപ്പിക്കുന്നത്? ഉണ്ടേലൊന്ന് കാണിക്കടാ. മെൽബിൻ എബിയുടെ തോളിലൂടെ കൈയിട്ടു. എൻ്റെ കയ്യിലൊരു കോപ്പുമില്ലെന്ന് പറഞ്ഞില്ലേ? ഫോട്ടോ അഡ്രസ്സ് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അവളെ ഇപ്പോഴൊന്നും കെട്ടിക്കുന്നില്ല. ഇപ്പോൾ വേണ്ടടാ, ഒന്ന് കാണാലോ. ഇഷ്ടമായാൽ പഠിപ്പൊക്കെ കഴിഞ്ഞ്. അങ്ങനെ നീ ഇപ്പൊ കാണണ്ട. എബി റൂമിലേക്ക് കയറി. അതെന്താ? പിന്നാലെ മെൽബിനും. അവൾ എൻ്റെ സ്റ്റുഡന്റാ. അതിനിപ്പോൾ എന്താടാ, നല്ല കാര്യമല്ലേ? ആ കുട്ടിയെക്കുറിച്ച് നിനക്കറിയുന്നതൊക്കെ പറ. മെൽബിൻ ബെഡിലേക്കിരുന്നു. എഴുന്നേക്കടാ, എടാ എഴുന്നേക്കാൻ. എബി മെൽവിന്റെ കോളറിൽ പിടിച്ച് വലിച്ച് പൊക്കി എഴുന്നേൽപ്പിച്ചു. ഡാ, അവളുടെ കഴുത്തിലൊരു മിന്നു വീഴുന്നുണ്ടെങ്കിൽ അത് ഈ എബിയുടെ കൈകൊണ്ടാകും. അപ്പച്ചൻ ചിരിച്ചുകൊണ്ട് കൈയടിച്ചകത്തേക്ക് കയറി വന്നപ്പോൾ എബി അന്തിച്ചു നോക്കി. പിന്നാലെ സ്റ്റീഫനും അമ്മച്ചിയും ഉണ്ട്. മെൽബിനെ നോക്കിയപ്പോൾ അവനും ചിരിക്കുന്നു. ഒപ്പം ചുളിഞ്ഞ ഷർട്ട് നേരെയാക്കുന്നു. എന്നതാടാ സ്റ്റീഫൻ എൻ്റെ പൊന്നുമോൻ ഇപ്പോൾ പറഞ്ഞത്? നീ വല്ലതും കേട്ടായിരുന്നോ? സ്റ്റീഫൻ ചിരിച്ചതേയുള്ളൂ. എല്ലാവരും ഒത്തോണ്ടാണല്ലേ? പിൻതലയിൽ ചമ്മലോടെ കൈകൊണ്ടൊന്ന് തടവി എബി ചമ്മിച്ചിരിച്ചു. നിന്റെ പോക്കും ഭാവവും ഒക്കെ കണ്ടപ്പോഴേ അപ്പന് തോന്നി എൻ്റെ മോന് കാര്യമായിട്ടെന്തോ ആ പെൺകൊച്ചിനോടുണ്ടെന്ന്. പിന്നെ നീ തന്നെ പറയാൻ അപ്പനൊന്ന് എറിഞ്ഞു നോക്കിയതല്ലേ? അതല്ലപ്പാ, ഞാനവളുടെ അധ്യാപകനല്ലേ, അതുകൊണ്ട്. എബി അല്പം മടിയോടെ പറഞ്ഞു. തനിക്ക് അവളോട് തോന്നുന്ന പ്രണയത്തിനേക്കാൾ മുൻതൂക്കം ഗുരുശിഷ്യ ബന്ധത്തിനാണെന്ന് അവന് തോന്നി. അപ്പനവന്റെ തോളിലൂടെ കൈയിട്ടു. എന്നതാടാ ഉവ്വേ ഇത്?
വലങ്കൈ ചുരുട്ടി അപ്പനവന്റെ ഉറച്ച നെഞ്ചിലൊന്നിടിച്ചു. എബിയൊന്ന് ബലം പിടിച്ചപ്പോഴേക്കും കൈകളിലെ പേശികൾ അല്പം കൂടെ എഴിച്ചു. അവളോടുള്ള പ്രണയം മനസ്സിലൊളിപ്പിച്ച് തന്നെയല്ലേ ഈ ഗുരു അവൾക്ക് മുന്നിൽ നിൽക്കുന്നത്? അപ്പാ, വലിയ തത്വമൊന്നും പറയാൻ എൻ്റെ മോൻ നിൽക്കണ്ട. ഇഷ്ടവാച്ചാൽ നമുക്കങ്ങ് ആലോചിക്കാം, അല്ലയോ അന്നമ്മേ? പിന്നല്ലാതെ വന്നു വല്ലതും കഴിക്കബി. അന്നമ്മച്ചി താഴേക്ക് ഇറങ്ങിപ്പോയി. വാടാവേ. അപ്പം പോയിക്കോ, ഞാൻ വന്നേക്കാം. കള്ള കാമുകാ. അപ്പന്മാര് പോയതും മെൽബിൻ എബിയുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് തോളിൽ തൂങ്ങി. എബി തിരിഞ്ഞ് ബെഡിലേക്ക് അവനെ മറിച്ചിട്ടു. മെൽബിൻ രണ്ടു കൈയും പിന്നോട്ട് കുത്തി എഴുന്നേറ്റു. എടാ, അവളോടൊരു താല്പര്യം ഉണ്ടെന്നുള്ളത് ശരിയാ, പക്ഷെ നിങ്ങളൊന്നും വിചാരിക്കുന്നൊരു ടൈപ്പ് അല്ലടാ അവള്. എബിക്കറിയാം ഒരിക്കലും വാവ സമ്മതിക്കാൻ പോകുന്നില്ലെന്ന്. സാധാരണ താൻ ഈ ഡോർ തുറക്കുമ്പോൾ തളർച്ചയോടെയാണെങ്കിലും മിഴികളുയർത്തി നോക്കുന്നവനാണ്. ഇന്ന് അനക്കമൊന്നുമില്ലാതെ നിലത്ത് തന്നെ കിടക്കുന്നു. ചുറ്റും യൂറിൻ്റെ സ്മെല്ലും. ചുണ്ടിലൊരു സിഗരറ്റ് കത്തിച്ച് ചെയർ വലിച്ചിട്ട് മഹേഷിനരികിൽ അലക്സ് ഇരുന്നു. ഇപ്പോൾ തനിക്ക് ഏറ്റവും ഹരം അവൻ്റെ വേദന തന്നെയാണ്. ചെയർ സഹിതം നിലത്ത് മറിഞ്ഞു കിടക്കുന്നവൻ്റെ കാലിലെ പെരുവിരലിൽ ബൂട്ടിട്ട കാലുകൊണ്ട് അമർത്തി ഞെരിച്ചു. വേദന സഹിക്കാനാവാതെ മഹേഷ് ഞെട്ടിയുണർന്ന് അലറിക്കരഞ്ഞു. ക്ഷീണവും അവശതയും അവൻ്റെ മുഖത്തും ശരീരത്തും വ്യക്തമാണ്. തളർച്ച ബാധിച്ച വരണ്ട ശബ്ദം. അലക്സ് കാല് പിൻവലിച്ചു. വെള്ളം, വെള്ളം, എനിക്ക് കുറച്ച് വെള്ളം. ദാ. നിലത്തിരുന്ന ഒരു ബോട്ടിലെടുത്തവൻ മഹേഷിന്റെ മുന്നിലേക്ക് വെച്ചു. കിടന്ന കിടപ്പിൽ കിടന്നവൻ നിരങ്ങി നീങ്ങി ചെയറിന്റെ പിന്നിൽ കെട്ടിവെച്ച മഹേഷിന്റെ കൈ ബോട്ടിലിൽ മുറുക്കി. അലക്സിനെ ദയനീയമായി ഒന്ന് നോക്കി. കയ്യിലെ കെട്ടഴിച്ചു കൊടുക്കാനാണ്. അത് ആസിഡാണ്. പകപ്പോടെ മഹേഷിന്റെ കൈ അയഞ്ഞു. നിന്നോട് ഞാൻ കാണിക്കുന്ന ദയ. ഞാൻ നിന്നെ കൊല്ലില്ല. എപ്പോൾ മരിക്കണമെന്ന് നിനക്ക് തീരുമാനിക്കാം. താമസിക്കും തോറും നീ ഇവിടെ കിടന്ന് ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കും. പറയുന്നതിനൊപ്പം പല്ലൊന്നമർത്തി ഞെരിച്ച് കയ്യിലിരുന്ന സിഗരറ്റ് കുറ്റി മഹേഷിന്റെ പിൻതലയിൽ ബലമായി പിടിച്ച് കഴുത്തിൽ കുത്തിയിറക്കി. വേദനയും നീറ്റലും പുകച്ചിലും കാരണം അലറി വിളിച്ചു പോയവൻ. വൈകിയെ വേദനിപ്പിച്ച് താൻ ആനന്ദം കണ്ടെത്തിയ നിമിഷങ്ങൾ അവൻ ഓർത്തുപോയി. ആദ്യമൊക്കെ വേദന കൊണ്ടവൾ കരയുമ്പോൾ വല്ലാത്തൊരാനന്ദമായിരുന്നു. പിന്നെ പിന്നെ കല്ലുപോലെ അവൾ നിൽക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. കൺമുന്നിൽ നിറഞ്ഞ മിഴികളോടെ നിൽക്കുന്നൊരു പെണ്ണ്. മഹേഷ് കണ്ണുകൾ മുറുക്കെ അടച്ചു തുറന്നു. ചുറ്റും കുറ്റാക്കൂരിരുട്ട് മാത്രം. ഇതുതന്നെ അല്ലയോ വീട്? കല്ലുകെട്ട് കയറുമ്പോൾ അന്നമ്മച്ചി പിന്നാലെ കയറി വരുന്ന സാമുവലിനെ തിരിഞ്ഞു നോക്കി ചോദിച്ചു. നീ അങ്ങോട്ട് കയറിപ്പോ അന്നമ്മേ. അലക്സ് എന്തായാലും ഇനിയൊരു വിവാഹത്തിന് സമ്മതിക്കില്ലെന്നറിയാം. അവനെ അവന്റെ ഇഷ്ടത്തിന് വിട്ടേക്കാനാണ് അപ്പന്റെ കൽപ്പനയും.
സുധാമ തെങ്ങിന്റെ ചുവട്ടിൽ കിടന്ന ഉണക്കത്തേങ്ങായും എടുത്ത് മുറ്റത്തേക്ക് കയറുമ്പോഴാണ് അന്നമ്മച്ചിയെയും സാമുവലിനെയും കാണുന്നത്. സുധാമ രണ്ടുപേരെയും നന്നായൊന്ന് വിലയിരുത്തി. തേച്ചു മിനുക്കിയ വെള്ള ഷർട്ടും മുണ്ടുമാണ് സാമുവലിന്റെ വേഷം. വില കൂടിയൊരു കോട്ടൺ സാരിയും കയ്യിലെ വലിയ രണ്ട് കാപ്പുവളയും കഴുത്തിലെ വലിയൊരു മാല. കണ്ടാൽ തന്നെ ഏതോ വലിയ വീട്ടിലെ ആണെന്നറിയാം. സുധാമയുടെ മുഖമൊന്ന് തെളിഞ്ഞു. തങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന സുധാമയെ നോക്കി സാമുവലും അന്നമ്മച്ചിയും പരസ്പരം നോക്കി. ആരാ? ഞങ്ങൾ തേക്കുകാനത്തൂന്നാ. ഞങ്ങളുടെ മകന് വേണ്ടി ഇവിടുത്തെ പെൺകൊച്ചിനൊരു ആലോചനയും കൊണ്ട് വന്നതാ. വരൂ, കയറി വരൂ. സുധാമ ധൃതി കൂട്ടി അകത്തേക്കോടി. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. ഉച്ചമയക്കത്തിന് കയറിയ മോഹനനെ കുത്തിപ്പൊക്കി. മുണ്ടും മുറുക്കിയെടുത്ത് ഒരു ഷർട്ടും എടുത്തിട്ട് അയാൾ പുറത്തേക്കിറങ്ങിച്ചെന്നു. വന്നവരെ മോഹനൻ സ്വീകരിച്ചിരുത്തി. രാഗിയുടെ റൂമിൽ ചെന്നപ്പോൾ വായും പൊളിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. ഫോണിലേതോ സിനിമ ഓടുന്നുണ്ട്. ഫോൺ നിർത്തിവെച്ച് രാഗിയെ തട്ടി വിളിച്ചു. വൈഗയും വാവയും വേദവും കൂടെ ഹോസ്പിറ്റലിൽ പോയതാണ് വൈഗയുടെ സ്റ്റിച്ചെടുക്കാൻ. ഇതിനെയും കൊണ്ട് ഡി എന്താ? ദേഷ്യത്തിൽ ഉച്ചത്തിൽ ചോദിക്കുന്നവളുടെ വായ സുധാമ പൊത്തിപ്പിടിച്ചു. സുധാമയുടെ കൈ രാഗി തട്ടിയെറിഞ്ഞു. ദേ, അമ്മയാണെന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടോ. ഡീ പതിയെ, അപ്പുറത്ത് നിന്നെ കാണാൻ രണ്ടുപേര് വന്നിട്ടുണ്ട്. കല്യാണാലോചനയാ. കണ്ടിട്ടേതോ വലിയ കുടുംബക്കാരാ. ആണോ? രാഗി വേഗം എഴുന്നേറ്റു. ചെറുക്കനുണ്ടോ അമ്മേ? ഇല്ലടി, അപ്പനും അമ്മയും ആണെന്നാ പറഞ്ഞത്. നീ മുഖമൊക്കെ കഴുകി ഒന്ന് ഒരുങ്ങി നല്ലൊരു തുണിയെടുത്ത് ധരിച്ചു വാ. പറഞ്ഞിട്ട് ധൃതിയിൽ സുധാമ അടുക്കളയിലേക്ക് നടന്നു. ഏറ്റവും നല്ല രീതിയിൽ തന്നെ സൽക്കരിക്കണം. ആ ഡോക്ടർ വേണ്ട വാവേ, അയാൾ ഗൈനക്കോളജിസ്റ്റ് അല്ലേ, നമുക്ക് ഡ്യൂട്ടി ഡോക്ടറെ കണ്ട് സ്റ്റിച്ചെടുക്കാം. അലക്സിനെ കാണാൻ താല്പര്യമില്ലാതെ വൈഗ പറഞ്ഞുകൊണ്ടിരുന്നു. ഉം. അലക്സ് കുറച്ച് ഓവറായി സ്വാതന്ത്ര്യം എടുക്കുന്നുവെന്ന് വാവയ്ക്കും തോന്നി. ഒരിളം പിങ്ക് നിറത്തിലെ സാരിയാണ് വൈഗയുടെ വേഷം. വാവയൊരു ലെഗിൻസും ടോപ്പും, വേദു ലോങ് സ്കേർട്ടും ടോപ്പും. ചീട്ടെടുത്ത് മൂവരും പുറത്ത് കാത്തിരുന്നു. ഒരു കൈയിൽ സ്റ്റെതസ്കോപ്പും ഒരു കൈ തോളിലൂടെ ഇട്ടിരിക്കുന്ന കോട്ടിലും പിടിമുറുക്കി മുന്നോട്ട് നടക്കുമ്പോൾ മിന്നായം പോലെ അലക്സ് തൂണിൽ ചാരിയിരിക്കുന്ന വൈഗയെ കണ്ടു. മുന്നോട്ടെടുത്ത കാല് പിന്നോട്ട് രണ്ടടി വെച്ച് നിന്നു. വൈഗ തന്നെ എന്നവൻ ഉറപ്പിച്ചു. വാവയും വേദുവും ഫോണിൽ നോക്കിയിരിക്കുവാണ്. മുന്നിലാരോ നിൽക്കുന്നത് പോലെ തോന്നി. കറുത്ത ബൂട്ടും ക്രീം കളർ ജീൻസും പിങ്ക് നിറത്തിലെ ഷർട്ട് ടക്കിൻ ചെയ്തിരിക്കുന്നു. അലക്സിനെ മുന്നിൽ കണ്ട വൈഗ ചാടി എഴുന്നേറ്റു. വാവയും വേദുവും ഒരുപോലെ നോക്കി. എന്താ ഇവിടെ? ഗൗരവമേറിയ അലക്സിന്റെ ശബ്ദം. വൈഗയുടെ മുഖത്തു നിന്നും അലക്സ് നോട്ടം മാറ്റിയതേയില്ല. വൈഗയ്ക്ക് അവനെ മുന്നിൽ കണ്ടപ്പോൾ താൻ എന്തിനാണ് വന്നതെന്ന് പോലും അറിയില്ല. സ്റ്റിച്ചെടുക്കാൻ വാവയാണ് പറഞ്ഞത്. വാ.
മൂവരെയും നോക്കി വൈഗയോടായി പറഞ്ഞു. അവൻ മുന്നേ നടന്നു. വാ ചേച്ചി. മടിച്ചു നിൽക്കുന്ന വൈഗയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വാവ നടക്കുമ്പോൾ വൈഗ പിന്നോട്ട് വലിച്ചു. അലക്സ് തിരിഞ്ഞൊന്ന് നോക്കിയപ്പോൾ വൈഗ പിന്നോട്ട് നിൽക്കുവാണ്. എന്താ? തിരിഞ്ഞവൾക്കരികിലേക്ക് ചെന്ന് ചോദിച്ചു. ഭയത്തോടെ മുഖമൊന്നുയർത്തി നോക്കി വൈഗ മുഖം താഴ്ത്തി. സ്റ്റിച്ചെടുക്കാനാ വരാൻ പറഞ്ഞത്, വാ. വൈഗയെ തുറിച്ചു നോക്കി ഗൗരവത്തിൽ തന്നെ പറഞ്ഞ് മുന്നോട്ട് നടന്നവൻ. വാ ചേച്ചി. വൈഗ മടിച്ചു നിന്നപ്പോൾ വാവ വിളിച്ചു. വാവേ. വൈഗ പതിയെ വാവയെ വിളിക്കുന്നത് കേട്ട് മുന്നേ നടന്ന അലക്സും തിരിഞ്ഞു നോക്കി. എന്താ ചേച്ചി? ഉം. അലക്സിന്റെ നോട്ടം കണ്ടപ്പോൾ വൈഗ ഒന്നുമില്ലെന്ന് തല വിലങ്ങനെ അനക്കി. എങ്കി വാ. വൈഗ യാന്ത്രികമായി വാവയ്ക്കൊപ്പം നടന്നു. അയാളുടെ മുന്നിലേക്ക് പോകാൻ മേല. ഇന്ന് സ്കാനിംഗ് ദിവസമാണെന്ന് തോന്നുന്നു. സ്കാനിംഗ് റൂമിന് മുന്നിൽ നല്ല തിരക്കാണ്. അലക്സിന്റെ കൺസൾട്ടിംഗ് റൂമിന് പുറത്ത് വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. സ്കാനിംഗ് കഴിയുമ്പോഴേക്കും തിരക്കാകുകയും ചെയ്യും. കേസ് ഷീറ്റ് അടുക്കി വെച്ച് ഓരോരുത്തരെ വിളിക്കുന്ന കൂടെ പുറത്തിരിക്കുന്ന വൈഗയെ ആൻ കണ്ടു. പക്ഷേ വൈഗ എന്ന പേരിൽ കേസ് ഷീറ്റൊന്നുമില്ല. ആൻ വൈഗയുടെ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന അനുജത്തിമാരെ കണ്ടപ്പോൾ കേസ് ഷീറ്റിൽ അവരുടെ പേരും ആൻ തിരഞ്ഞു. ഇല്ല. അറിയാനുള്ള ത്വര കൊണ്ട് അവർക്കരികിലേക്ക് ചെന്ന് കാര്യം തിരക്കി. സ്റ്റിച്ചെടുക്കാനാ, വാവ പറഞ്ഞു. അതിന് ഡ്യൂട്ടി ഡോക്ടറെ കണ്ടാൽ മതി, ആൻ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടാ അവർ വന്നത്. ഡോർ തുറന്നു പിടിച്ചു നിന്ന് പറയുന്ന അലക്സിനെ കണ്ടപ്പോൾ മൂവരും എഴുന്നേറ്റു. വരൂ, വൈഗ മാത്രം വന്നാൽ മതി, ഗൗരവത്തിൽ തന്നെ അലക്സ് പറഞ്ഞു. വൈഗയ്ക്കൊപ്പം വരാൻ തുടങ്ങിയ വാവയും വേദുവും തിരികെ അവിടെ തന്നെ ഇരുന്നു. ഒപ്പം വൈഗ വാവയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ചേച്ചി പോയിട്ട് വാ. വൈഗ വല്ലാത്തൊരു ഉൾഭയത്തോടെ അകത്തേക്ക് കയറി. ആനകത്തേക്ക് കയറിയപ്പോൾ വൈഗയ്ക്കല്പം ധൈര്യമൊക്കെ തോന്നി. ഇവിടിരിക്ക്. മുന്നിലെ ചെയറിലേക്ക് നോക്കി അലക്സ് പറയുമ്പോൾ വൈഗ ആനിനെ ഒന്ന് നോക്കി ആ ചെയറിലേക്കിരുന്നു. മെടഞ്ഞിട്ടിരിക്കുന്ന ഭംഗിയുള്ള തലമുടി. വൈഗയ്ക്ക് പിന്നിൽ നിന്നും അലക്സ് ആനിനെ നോക്കി പുറത്തേക്ക് പോകാൻ കണ്ണു കാണിച്ചു. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.